കേരളം പിറവി കൊണ്ട കാലം മുതൽ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു ആചാരമാണ്. കാലം എത്ര മാറിയിട്ടും നാടെത്ര മാറിയിട്ടും ഇതിനൊന്നൊരു മാറ്റമില്ല. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയില്ല, ഒരു നഗ്നമായ പച്ചയായ സത്യം മാത്രം.
ഇപ്രാവശ്യം ടെൻഡർ വഴുകും.
മുതലാളി രണ്ട് മൂന്ന് നാലാളി പണി മുടിച്ചിട്ട് எங்களுக்கு வந்து ஊருக்கு போகணும், சம்பளம் கொடுங்க அண்ணா, சம்பளம் கொடுங்க. புள்ளக்குட்டி எல்லாம் சேர்த்து അവിടെ പൊങ്കൽ ஊரில் கொடுங்க அண்ணா, கொடுங்க ப்ளீஸ்.
അൻ്റെ ഒരു പൊങ്കൽ പണിയെല്ലാം കഴിഞ്ഞില്ലേ? നീ നാട്ടിൽ പോ സന്തോഷമായിട്ട്. ഞാൻ ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടുണ്ട്
ഏ ഗൂഗിൾ പേവാ? എന്താണ് ഫോണിൽ എന്ത് ഗൂഗിൾ പേ കിടക്കൂ? പണം കൊടുங்க അണ്ണാ,
കേട്ടാ. നീ പോയിക്കോ, പൈസ ഒന്നും കിട്ടിയിട്ടില്ല, എല്ലാം ബമ്പം കഷ്ടാച്ച്, ഗവൺമെൻറ്റിൻ്റെ പൈസ ഇല്ല, ആകെ പ്രശ്നങ്ങളാണ്. നീ പൊക്കോ,
ஊருக்கு ட்ரெயின் டைம் ஆச்சு.
നീ നാട്ടിൽ പോക്കോ. ഞാൻ അയക്കാം, ഫോൺ അയക്കാം, അക്കൗണ്ടിൽ അക്കൗണ്ടിൽ.
என்ன அக்கௌண்ட் இது? என்ன கொடுமை இது?
ഇത് രാവിലെ തന്നെ എന്നെ വെറുപ്പിക്കല്ലേ പ്ലീസ്.
ആ മുതലാളി കൊടുங்க മുതലാളി, പണം കൊടുங்க മുതലാളി, എനിക്ക് എന്നൊക്കെ ഊருக்கு പോകണം, പൊങ്കലും മുതലാളി, എന്നാ അത്
ഇവനെ കൊണ്ട് ചെറിയ ഇടങ്ങാറൊന്നല്ലല്ലോ. ഞാൻ തരാ നിനക്ക്. ഗവൺമെന്റിൻ്റെ അടുത്ത് പൈസ ഇല്ല, ടെൻഡറൊന്നും കിട്ടിയിട്ടില്ല.
ഇത് കുറവ്.
അതുമല്ല, നീ പോയിക്കോ, ബാക്കി ചെലവിന് പൈസ ഇല്ല.
ശരി ശരി, ഊര് പോയിട്ട് ഞാൻ ഫോൺ பண்ணேன் உங்களுக்கு.
ആ ഫോണ് മാനിമുത്തേ ഇങ്ങോട്ട് വാ.
ആ என்னண்ணா என்ன என்னாச்சு?
ഇതെന്തത്?
ஏ அடக்கடவுளே, என்னது? ஏய்
ഇത് എന്താ സംഭവം?
டேய் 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 டேய்,
ഇജ്ജ് അവിടുന്ന് ഇതിങ്ങനെ അവിടുന്ന് ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിലിങ്ങനെ വന്നിട്ട് ഇതിലൊരു ഡ്രൈനേജ് വരാം.
ഇത് ഇതെന്താ പരിപാടി? ഹലോ ഹലോ ഹലോ, ഇതെന്താ എന്താ സംഭവം?
ഏ എന്താണ്
എന്താ
ഇതെന്തത്?
ഇത് കണ്ടറിഞ്ഞൂടെ? വെള്ളനിധി. ഞങ്ങൾ റോഡ് പൊളിച്ചിട്ട് പൈപ്പ് ലൈൻ ഇടാൻ പോണ്.
അവിടെ ചെങ്ങായി, എനിക്ക് പൈസ തന്നെ കിട്ടിയിട്ടില്ല റോഡ് പണിന്റെ.
എന്താണ്, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു പൈപ്പ് ഇടാൻ. അന്നേരം റോഡ് പണിയാണ്.
ഒരു ഒരു വർഷമായി
പുതിയ റോഡ് പുതിയ റോഡ് പൊളിക്കാണ് ഞങ്ങൾക്ക് ത്രില്ല്.
നല്ല സുഖം. അജ്ജ് പൊളി, ഇത് പൊളി, ഇത് പൊളി, ഇജ്ജ് പൊളി, അവിടെ പൊളി.
റോഡ് കേടായി കിടക്കണ്
അങ്ങനെ പൊളിച്ചിട്ട് ഇതിൽ കൂടെ നേരെ അങ്ങോട്ടൊരു പൈപ്പ് ലൈൻ ഇടണം കേട്ടാ.
മാനിമുത്തേ വാ,
അണ്ണാ, അത് എന്ത് നാട് ഇത് അണ്ണാ?
അതെ അതെ, ആ ഇത് പൊളിച്ചിടും, ഇങ്ങനെ കുത്തിവിടും,
അവിടെ ആ
കുത്തിക്കോ, പൊളിച്ചു.
ആ മതി മതി മതി.
ஏன் அண்ணா ஒரு டென்ஷன்?
ഇത് നോക്ക്, ഇപ്പം നമ്മൾ റോഡ് പണി ഫുള്ള് കഴിഞ്ഞ് അതിൻ്റെ ശേഷം വെള്ളം നിധിക്കാർ വന്ന്, ഇനി കുറച്ച് ഞാൻ കേബിളുകാർ വരും, അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ടെലികോമിൻ്റെ ആൾക്കാർ വരും.
ആ ആമാ ശരി
ഇത് നാ കാലാകാലങ്ങളായിട്ട് ഇവിടുത്തെ സിസ്റ്റം. ഇതൊന്നും ഇതൊന്നും മാറാൻ പോണില്ല.
അണ്ണാ, ഇത്
ആ പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
அண்ணா இது உங்களோட கேரளாவில் மட்டும் நடக்குது, தமிழ்நாடு வந்து பாருங்க, இந்த மாதிரி எதுவும் ப்ராப்ளம் கிடையாது. சரி அண்ணா, எனக்கு கொடுத்த பணம் ரிட்டர்ன் கொடுங்க.
ഒരു കോൺട്രാക്ടറും ഒരു ഉണക്ക അണ്ണനും വന്നിക്കണ്. ഇജ്ജ് എൻ്റെ പണി നോക്ക്.
അല്ലെങ്കിലും വെള്ളം നിധിയെ തടയാൻ ആർക്കവിടെ ധൈര്യം?
ആർക്കും പറ്റൂല. അജി ഇജ്ജ് കീറിക്ക.
നമ്മ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
എന്തിന് ഇജ്ജ് കീറ്?
ആ മൊത്തമായിട്ട് പൊളിക്കാണ്ടേ.
ഉം.
പുതിയ റോഡ് പൊളിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു ത്രില്ലാന്നറിയോ.
ഉം.
<laughs>